ചപ്പാത്തിക്കും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ vanpayar curry. അരമണിക്കൂർ കൊണ്ട് കറി റെഡി. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കുക്കറിൽ ഒരു കപ്പ് vanpayar എടുക്കുക. എട്ട് മണിക്കൂർ നേരം പയർ കഴുകി കുതിർത്ത് വെച്ചതാണ്. ആറ് വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവെ കീറിയത്, ഒന്നര സവോള അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. പയർ വേവാൻ ആവശ്യമുള്ള രണ്ട് കപ്പ് വെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിലടുപ്പിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. തുറക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും മൂടി തുറക്കാതെ വെക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. പയർ നന്നായി വെന്തിട്ടുണ്ട്. ഇനിയൊരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം രണ്ടായി മുറിച്ച നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് പത്ത് സെക്കൻഡ് നേരം ലോ ഫ്ലെയിമിൽ ഇളക്കുക. ഇനി എട്ട് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി ഇളക്കാം. അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റുക. നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് വേവിച്ചു വച്ചിരിക്കുന്ന പയർ ചേർക്കാം. ആവശ്യമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നാടൻ രുചിയിൽ ചപ്പാത്തിക്കും ചോറിനും കൂടെ കഴിക്കാൻ പറ്റിയ സ്പെഷ്യൽ vanpayar curry recipe തയ്യാർ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.